സംസ്ഥാനത്ത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എത്തി. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട്. വരും മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശാണ് നമുക്കൊപ്പം ചേരുന്നത്. അഞ്ജു, തലസ്ഥാന നഗരിയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അതിശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്? മഴയ്ക്ക് ശമനമുണ്ടോ? അതേപോലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളക്കെട്ടിലായിരുന്നു. അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ? കൂടാതെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതിനാൽ നിലവിൽ സംസ്ഥാനത്ത് തെക്കു പടിഞ്ഞാറൻ കാലവർഷം പറഞ്ഞതിലും മുമ്പ് തന്നെ എത്തി എന്നുള്ളതാണ് വലിയ പ്രത്യേകത. അത് സംസ്ഥാനത്ത് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന വിധത്തിൽ ഇനി വരും മണിക്കൂറുകളിൽ മഴ കനക്കുമെന്ന മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ മഴ മുന്നറിയിപ്പിൽ മാറ്റവും വന്നിട്ടുണ്ട്. മൂന്ന് ജില്ലകളിലാണ് നിലവിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഈ ഓറഞ്ച് അലേർട്ടുകളുള്ളത്. മറ്റ് പതിനൊന്ന് ജില്ലകളിൽ നിലവിൽ യെല്ലോ അലേർട്ടുകൾ തുടരുന്ന സാഹചര്യമാണുള്ളത്. ഇനിയിപ്പോൾ കാലവർഷം നേരത്തെ എത്തിയ സാഹചര്യത്തിൽ നിലവിൽ ഇപ്പോൾ രാവിലെ മുതൽ ഇപ്പോൾ ഈ സമയം വരെ രണ്ടു മണി വരെയുള്ള സമയങ്ങളിൽ നഗര തിരുവനന്തപുരത്തിന്റെ നഗരപ്രദേശങ്ങളിൽ മഴ ശമിച്ചിട്ടുണ്ട്. പല മേഖലകളിൽ നിന്നും രാത്രി രാവിലെയും ഒക്കെ അടക്കമായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം, വെള്ളക്കെട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ആ വെള്ളക്കെട്ടൊക്കെ ചെറിയ രീതിയിൽ മാറി വരുന്ന സാഹചര്യമാണുള്ളത്. ഇനിയിപ്പോൾ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. കാലവർഷം എത്തിയ സ്ഥിതിക്ക് മഴ കൂടുതൽ കനക്കാനുള്ള സാധ്യതയും ആശങ്കയുമാണ് ആളുകളിലേക്കുള്ളത്. ഒപ്പം തന്നെ മലയോര പ്രദേശങ്ങളിൽ പക്ഷെ സാഹചര്യം വ്യത്യസ്തമാണ്. തീരദേശ മേഖലകളിലും സാഹചര്യം വലിയ മാറ്റമാണ്. കാരണം തീരപ്രദേശത്തും മലയോര മേഖലകളിലും മഴ ഇപ്പോഴും പെയ്യുന്ന സാഹചര്യം തന്നെയുണ്ട്. അങ്ങനെ കനത്ത മഴയിൽ വർക്കലയിലുള്ള പാപനാശം കുന്നുകൾ ഉൾപ്പെടെ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ഏണിക്കൽ മുതൽ ആലിയിറക്കം വരെയുള്ള ഭാഗങ്ങളിലായിട്ടുള്ള ബീച്ചുകളിൽ നാലിടത്തായിട്ടാണ് കുന്ന് ഇടിഞ്ഞു താഴ്ന്നത്.
സ്റ്റെല്ലേ?
കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ സന്ദർശിക്കുന്ന സാഹചര്യമുണ്ടായി. മഴ കുറഞ്ഞെങ്കിലും അതുമായി ബന്ധപ്പെട്ട ദുരിതങ്ങൾ പലയിടത്തും അവശേഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെയുള്ള തീരപ്രദേശങ്ങളിൽ ഏകദേശം മൂന്ന് മുതൽ മൂന്നര മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾക്കും ശക്തമായ കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ തീരപ്രദേശത്തുള്ളവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ തെക്കൻ Kerala ത്തിൽ നിന്നും ലക്ഷദ്വീപ് തീരത്തു നിന്നുമൊക്കെ മത്സ്യബന്ധനത്തിന് പോവാൻ വിലക്കും ഏർപ്പെടുത്തിയത് തുടരുകയാണ്.
ശരി അഞ്ജു, വിവരങ്ങൾ നൽകിയതിന് വളരെയധികം നന്ദി.